ഹലോ ഫ്രണ്ട്സ്, archana chechi സീരിയലിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വിജയനെ കാണാനായിട്ട് JK വരുന്നുണ്ട് കേട്ടോ. JK അധികം ആൾക്കാർക്കൊന്നും അറിയില്ല, പക്ഷേ ഇയാൾ അതുപോലെ മദ്യപാനമൊക്കെ കാണുമ്പോൾ ഏതോ വലിയൊരു ഫ്രോഡാണെന്ന രീതിയിൽ തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത് കേട്ടോ. പക്ഷേ അർച്ചനയ്ക്കൊരു സംരക്ഷണം എന്ന രീതിയിൽ തന്നെയാണ് JK അവരുടെ കൂടെ കൂടിയിരിക്കുന്നത്. അതിനുശേഷം വീട്ടിൽ തന്നെയാണ് കാണിക്കുന്നത്. ചിന്നുവിനോടൊത്ത് എല്ലാവരും കൂടി, അതായത് ചന്ദ്രയും വിജയനും മക്കളൊക്കെ ഒരു ടൂറ് പോയി കഴിഞ്ഞാൽ അവരുടെ മനസ്സ് പെട്ടെന്ന് മാറ്റി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ ചിന്നു ആണെങ്കിലോ അമ്മയില്ലാതെ എങ്ങോട്ടും പോരില്ല എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. നമ്മുടെ കൂടെ അവൾക്ക് ഒരിക്കലും ടൂർ വരാൻ സാധിക്കില്ല അത്ര അമ്മയില്ലാതെ. പക്ഷെ അമ്മയ്ക്കും അതുപോലെ അമ്മാവന്മാർക്കൊക്കെ കൂടെ പോകാൻ അവൾക്ക് വലിയ താല്പര്യമാണ്. എന്താപ്പോ നമ്മളെ വേണ്ടാത്തത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്ക് അമ്മ മതി. വിജയേട്ടൻ എന്ത് ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അർച്ചനയുടെ മകളാണ് ചിന്നു. ചിന്നു എന്തായാലും അമ്മയില്ലാതെ ഒരു സ്ഥലത്തേക്കും പോവില്ല എന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല കേട്ടോ. അർച്ചനയ്ക്ക് എന്നും തുണയായിട്ട് ചിന്നു ഉണ്ടാവും. മാത്രമല്ല ഇപ്പോൾ JK ഉണ്ട്.